ഈ ചാമ്പ നിങ്ങൾ കണ്ടില്ലേ, ഇത് കുരു നട്ടിട്ട് മൂന്നാം വർഷം തുടങ്ങി കായ്ച്ചു തുടങ്ങിയ ചാമ്പക്കയാണ്. അപ്പം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ചാമ്പക്ക തിന്നാൻ തന്നിരുന്നു. അപ്പം അതിൻ്റെ കുരു കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്. കണ്ടാ, ഇത് രണ്ട് കളറാണ് ഈ ചാമ്പക്ക. ഇത് ഒരു പച്ചയും ഒരു റോസ് കളറും കൂടെ കലർന്ന കളറാണ്. കണ്ട, നല്ല വലിയ ചാമ്പക്കയൊക്കെ ആവോട്ടാ. നിറച്ച് ചാമ്പക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇത് കുറേ ദിവസം ഉണ്ടാകാൻ തുടങ്ങിയിട്ട് നമ്മ വലുതാവണ വലുതാവണ ഇങ്ങനെ പൊട്ടിച്ചെടുക്കണാണ്. കണ്ട, പിന്നെ ശരിക്കും പറഞ്ഞാൽ മൂന്ന് കളറാണ് ഈ ചാമ്പക്ക. കണ്ട, ഇതിൻ്റെ ചുണ്ട് ഭാഗം നല്ല കടുത്ത ഒരു റെഡ് കളറാണ്, പിന്നെ ഒരു പച്ച കളറും ഒരു റോസ് കളറും, മൂന്ന് കളറ് ചേർന്ന ഒരു കളറാണ് ഈ ചാമ്പക്കയുടേത്. കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ള ചാമ്പക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുരു പാകി മുളപ്പിച്ചാലും നമുക്ക് ചാമ്പക്ക കായ്ച്ചിട്ടും. പിന്നെ കുരു പാകി മുളപ്പിക്കണ തൈകൾ കണ്ട ഇഷ്ടം പോലെ ഇതേപോലെ നിന്ന് കായ്ച്ചോളൂ. അപ്പോൾ ചാമ്പട മരം അവിടെ നിൽക്കണേണ്, അതിങ്ങനെ ചാഞ്ഞ് വന്നേക്കണോണ്ട് നമുക്ക് എളുപ്പം ഇത് പറിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പം നമുക്ക് ഈ ചാമ്പക്ക ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട, നല്ല വലിപ്പമുള്ള ചാമ്പക്കയാണ്. കണ്ട കണ്ട, നല്ല വലിപ്പമുള്ള ചാമ്പക്കയാണ്. കണ്ട, മൂന്ന് കളറെന്ന് പറഞ്ഞില്ലേ. കണ്ട, ഇത് നല്ല റെഡ് കളറാണ്, പിന്നെ ഒരു റോസ് കളറ്, പിന്നെ പച്ച കളറ്. നമുക്കിതിൻ്റെ ഉൾവശം എങ്ങനെയുണ്ട് നോക്കണ്ട. ഉൾഭാഗമൊക്കെ കുരുവൊന്നും അങ്ങനെ ഇല്ല. കണ്ട, കുരു പാകി മുളപ്പിച്ചതാണെങ്കിലും കുരുവൊന്നും അങ്ങനെ ഇല്ല. ചാമ്പക്കക്ക് നല്ല മധുരം കേട്ടോ. നോമ്പായതുകൊണ്ട് നമുക്ക് തിന്നാണിക്കാനൊന്നും പറ്റൂല. ചാമ്പക്ക നല്ല മധുരമുള്ള ചാമ്പക്ക തന്നെയാണ്. നമുക്ക് ഒരു പരിചരണവും വേണ്ട ഈ ചാമ്പ മരത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ. നമുക്ക് ഇപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയതാണ് ഈ ചാമ്പക്ക. നമുക്ക് ചൂട് കാലത്ത് ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ചൂടിന് നല്ല ജലാംശമുള്ളതാണ് ഈ ചാമ്പക്കയിൽ. നമുക്ക് കഴിക്കാൻ പറ്റിയ, പിന്നെ ജ്യൂസ് ഉണ്ടാക്കാം, നമുക്ക് അച്ചാറിടാം, ജാമൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ് ഈ ചാമ്പക്ക വെച്ചിട്ട്. ഇപ്പോൾ ചാമ്പ മരത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ള മരങ്ങൾ പോലെ നമുക്ക് യാതൊരു കെയറും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് വർഷാവർഷങ്ങളിൽ ഈ സമയത്ത്, ഇപ്പോൾ നമുക്ക് ഈ സമയത്തൊക്കെ ചാമ്പക്ക ഉണ്ടാവുന്ന വെച്ചാൽ നല്ല മധുരമായിരിക്കുള്ളൂ. വർഷക്കാലത്താണെങ്കിൽ ചാമ്പക്കക്ക് നല്ല മധുരം കുറച്ച് കുറയും. ഇപ്പം പുഴുക്കേടും കുറവായിരിക്കുള്ളൂ, ചാമ്പക്കക്ക് നല്ല മധുരവും ആയിരിക്കുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മ ചാമ്പയൊക്കെ വെച്ച് പിടിപ്പിക്കണ നല്ലതാണ്. ഒരു തണലാണ് നമുക്ക് മുറ്റത്തൊക്കെ നട്ട് വളർത്തുമ്പോൾ ഒരു തണൽ വൃക്ഷമാണ് ചാമ്പ. കാരണം നിറച്ച ഇലകളായിരിക്കുള്ളൂ ചാമ്പ മരത്തുമ്മൽ. അപ്പം നല്ലൊരു ധാരാളം കിളികൾ ചാമ്പക്ക ഉണ്ടാവുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം കിളികൾ നമ്മുടെ വീട്ടിൽ വരും ഈ ചാമ്പക്ക കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലെയൊക്കെ നോക്കുമ്പോൾ നിറച്ച് കിളികളൊക്കെ ആയിരിക്കുള്ളൂ നമ്മുടെ മുറ്റത്തൊക്കെ. അപ്പം മുറ്റത്തൊരു തണൽ വൃക്ഷമൊക്കെ ആയിട്ട് നടാൻ പറ്റിയതാണ് ഈ ചാമ്പ. കാരണം നമുക്കെന്നറിയാലോ ഇന്നത്തെ ചൂടിനെ പറ്റി, ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് ചൂട് കൊണ്ടിട്ട്. അപ്പം നമ്മ ഇതേപോലുള്ള ചാമ്പ മരങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ ഒക്കെ മുറ്റത്ത് വെച്ച് പിടിപ്പിച്ചാൽ നമുക്കൊരു നല്ല കൂളിംഗ് ആയിരിക്കുള്ളൂ നമ്മുടെ മുറ്റത്തും നമുക്ക് പുറത്തിറങ്ങുമ്പോഴൊക്കെ. അപ്പം എല്ലാവരും ഇതേപോലെ ചാമ്പ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം. കുരു പാകി മുളപ്പിച്ചും കണ്ട, കുരു പാകി മുളപ്പിച്ച് നമുക്ക് മൂന്നാം വർഷം തുടങ്ങി കായ്ച്ച ചാമ്പയാണ്. അപ്പം നമുക്ക് കുരു പാകി മുളപ്പിച്ചാലും നമുക്ക് ചാമ്പക്ക നല്ല രീതിയിൽ തന്നെ കായ്ച്ചു കിട്ടും. അല്ല എങ്കിൽ ഇന്ന് ലെയർ ചെയ്ത തൈകളൊക്കെ ഇഷ്ടം പോലെ പല ടൈപ്പിലുള്ള ചാമ്പക്കകൾ നമുക്ക് മേടിക്കാം. ഇവിടെ തന്നെ ഒരുപാട് ടൈപ്പ്. ഈ ചാമ്പക്കയുടെ പുറം ഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. കണ്ട നല്ല ഒരു പരുപരുത്ത നല്ല ഭംഗിയുള്ള ഒരു ചാമ്പക്കയാണിത്. കാണാനും ഭംഗിയാണ്, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചാമ്പക്കയാണ്, കഴിക്കാനും നല്ലതാണ്. അപ്പം എല്ലാവരും ചാമ്പയുടെ തൈകളൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.